ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ചെറുതുരുത്തി ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളുടെ മെഗാ തിരുവാതിര അരങ്ങേറി. അമ്പതിലധികം വിദ്യാർത്ഥികൾ ചേർന്ന് ആലപിച്ച ഓണപ്പാട്ടുകളും മറ്റ് കലാപരിപാടികളും വിവിധ മത്സരങ്ങളും നടന്നു.
Father Thomas Kakkassery, father Jose Kannampuzha, principal Jose Therattil, father David Thettikkadan, father Ajeesh Perincheri, father Sijo Cheruvathur, registrar V M Xavier, Jenson Jose, Melvin Raj, Anu Sunny, Vaishakh, George Chiramal തുടങ്ങിയവർ നേതൃത്വം നൽകി. I P Abhina, Sneha Sajan, S Geethika, Riya Hari എന്നീ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം നടത്തിയത്.
വൺ വീക്കിലേറെ സമയം ഞങ്ങൾക്ക് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് പ്രാക്ടീസ് ചെയ്യാൻ തന്നിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ മാനേജ്മെൻറ്റിനോടും പ്രിൻസിപ്പളിനോടും ബാക്കി എല്ലാ അച്ഛന്മാരോടും ഞങ്ങൾ ടീച്ചേഴ്സിനോടും എല്ലാവരും ഞങ്ങൾ ഭയങ്കര thank thank you പറയുവാണ്.
ഞങ്ങൾ മെഗാ തിരുവാതിര മെഗാ തിരുവാതിര ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് കുറേ നാളായി. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഞങ്ങളിങ്ങനെ ഒരു തിരുവാതിര കണ്ടക്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഡാൻസ് ക്ലബിൻ്റെ ഹെൽപ്പോട് കൂടി ഞങ്ങളൊരു അഞ്ഞൂറോളം പേര് അതിന് ഒരുമിച്ച് ഒത്തുകൂടി ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിക്കാൻ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ഞങ്ങളുടെ കൂടെ നിന്നു.
ക്യാമ്പസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിവിധ കലാമത്സരങ്ങളും ശിങ്കാരിമേളവും നടന്നു.
Right vision news, Cheruthuruthy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.